എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്.
കാളികാവ് മിനി വ്യവസായ പാർക്ക് ഈ സാമ്പത്തിക വർഷവും പ്രവർത്തനക്ഷമമായില്ല. നിലവിൽ വന്ന അഞ്ച് സാമ്പത്തിക വർഷങ്ങളായിട്ടും ഒരു സംരംഭം പോലും തുടങ്ങാനായിട്ടില്ല. കാളികാവ് മിനി വ്യവസായ എസ്റ്റേറ്റ് നടപ്പു വർഷവും പ്രവർത്തനക്ഷമമാക്കാൻ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ നിലവിൽ വന്ന മിനി വ്യവസായ എസ്റ്റേറ്റിൽ സംരംഭകർക്ക് താങ്ങാനാവാത്ത നിയമവ്യവസ്ഥയാണ് തടസ്സമായി നിലനിൽക്കുന്നത്. ഹയർ പർച്ചേസ് ഇൻഡസ്ട്രിയൽ നിയമമനുസരിച്ച് പത്ത് സെന്റിന്റെ ഒരു യൂണിറ്റിന് മുപ്പത് വർഷത്തേക്ക് മുപ്പത് ലക്ഷം രൂപ വില നിശ്ചയിച്ച പാട്ടത്തിനാണ് സ്ഥലം അനുവദിക്കുന്നത്. പതിനഞ്ച് ലക്ഷം മുൻകൂറായും ബാക്കി തുക ഗഡുക്കളായും അടയ്ക്കണം. പുറമെ ഇത് മുപ്പത് വർഷത്തിനു ശേഷം സ്ഥലം ബ്ലോക്ക് പഞ്ചായത്തിന് തിരിച്ചേൽപ്പിക്കുകയും വേണം. ഈ നയമാണ് സംരംഭകരെ അകറ്റാൻ കാരണമായത്. നേരത്തെ പല സംരംഭകരും രംഗത്ത് വന്നിരുന്നെങ്കിലും വ്യവസായ വകുപ്പിന്റെ നിയമമാണ് വിലങ്ങുതടിയായത്. എന്നാൽ ഇത്തരം നിയമങ്ങളെല്ലാം നിലനിൽക്കുന്ന ഘട്ടത്തിൽ കോടികൾ മുടക്കി ഒരു വ്യവസായ പാർക്ക് സ്ഥാപിച്ചത് വിവാദമായിരുന്നു. വ്യവസായ വകുപ്പ് പുതിയ വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് ഒട്ടനവധി ഇളവുകൾ നൽകിയിരുന്നു. ഇതിനായി സംരംഭക വർഷങ്ങളായി തന്നെ സംസ്ഥാനത്ത് ആചരിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ കുന്നും കിടങ്ങുകളുമായി വനഭൂമി പോലെ കാട് മൂടിക്കിടക്കുന്ന സ്ഥലം വ്യവസായങ്ങൾക്ക് അനുയോജ്യമല്ലെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. മിനി എസ്റ്റേറ്റ് കോമ്പൌണ്ടിൽ വെള്ള ടാങ്കിന് പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. വൈദ്യുതി സംവിധാനത്തിനായി ട്രാൻസ്ഫോമറും സ്ഥാപിച്ചിട്ടുണ്ട്. പ്രവൃത്തി തുടങ്ങും മുമ്പ് പാർക്കിന് വേണ്ടി ലക്ഷങ്ങൾ ചിലവിട്ട് സ്ഥാപിച്ച ഗേറ്റ് പൊളിച്ച് ആക്രിവിലയ്ക്ക് വിൽപ്പനയും നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ബൈലോ ഭേദഗതിയോടെ വ്യവസായം പ്രവർത്തനക്ഷമമാക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങാമെന്നാണ് അധികൃതരുടെ അവകാശവാദം. ഇതിനായി പല പദ്ധതികളും തയ്യാറാക്കുന്നുണ്ട്. വ്യവസായ പാർക്കിൽ കുഴൽ കിണർ നിർമ്മിച്ചിട്ടും വെള്ളം കിട്ടിയിരുന്നില്ല. എന്നാൽ വെള്ളപ്രതിസന്ധിക്ക് പരിഹാരമായി മിനി വ്യവസായ എസ്റ്റേറ്റിനോട് ചേർന്നൊഴുകുന്ന അരിമണൽ പുഴയ്ക്ക് കുറുകെ തടയണ നിർമ്മിച്ച് ആവശ്യമായ വെള്ളം ലഭ്യമാക്കാനും നടപടി ആരംഭിച്ചിട്ടുണ്ട്. തടയണ നിർമ്മാണ പ്രവൃത്തിക്ക് വേണ്ടി ഒന്നര കോടി രൂപയുടെ പദ്ധതിയും ബജറ്റിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ബാക്കി വേണ്ട തുകയ്ക്ക് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടും അടുത്ത വർഷത്തെ ബ്ലോക്ക് ഫണ്ടും ഉപയോഗിക്കും. തടയണയുടെ നിർമ്മാണം മേജർ ഇറിഗേഷൻ വകുപ്പ് ഏറ്റെടുക്കുകയും കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ തീരുമാനമനുസരിച്ച് സംരംഭകർക്ക് നൽകുന്ന ഭൂമിക്ക് സെന്റിന് ഒരു ലക്ഷത്തി ഏഴായിരം രൂപ വില നിശ്ചയിച്ച് ഭൂമി രജിസ്റ്റർ ചെയ്ത് കൊടുക്കുമെന്ന ധാരണയിലാണ് എത്തിയിട്ടുള്ളത്. മിനി വ്യവസായ എസ്റ്റേറ്റിൽ ലഭ്യമായ ആകെ ഭൂമി രണ്ടേക്കറും ഏഴ് സെന്റുമാണ്. നിലവിൽ പത്തോളം സംരംഭകർ സന്നദ്ധത അറിയിച്ചതായും അധികൃതർ അറിയിച്ചു. വീണ്ടും ലക്ഷങ്ങൾ ഖജനാവിൽ നിന്ന് പാഴാകുമോ, അതോ പുതിയ നയരൂപീകരണത്തിലൂടെ കാളികാവിന് വികസന കുതിപ്പ് നൽകുന്ന പദ്ധതികൾ വ്യവസായ പാർക്കിൽ പ്രവർത്തനം തുടങ്ങുമോ എന്നത് മലയോര ജനത ഉറ്റുനോക്കുകയാണ്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.